ഇപ്പൊ നമ്മൾ ഇൻസ്റ്റയിൽ കുറേ ഇങ്ങനെ റീൽസ് ആയിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, കുളിക്കണ്ടെന്ന്.
മുടിയിൽ നനവിരിക്കുന്ന സമയത്ത് മുടിക്കായ് പോലുള്ള സംഗതികൾ, കിസ്റ്റ് എന്നൊക്കെ പറയും, അതൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്.
ഉം.
ഡ്രൈനെസ് കൂടാനുള്ള സാധ്യത ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തല നനയ്ക്കുന്നത് എപ്പോഴും ആഴ്ച രണ്ടോ മൂന്നോ ദിവസത്തിലാക്കി ഒതുക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ ടൈപ്പ് ഓഫ് ഹെയറിന് പറ്റിയ ഷാമ്പു ആൻഡ് കണ്ടീഷണറൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് വൈറ്റമിൻ ഡി ആണ്. കാരണം ആരും വെയിലുള്ളാറില്ല, 24 മണിക്കൂർ AC-യിലാണ്. കൂടുതലായിട്ടും ലോസ് ആവുന്ന വൈറ്റമിൻ ഡി ലോസ് ആവും. വൈറ്റമിൻ ഡി ലോസ് ആകുമ്പോൾ ഹെയർ ലോസ് വരും, അനാവശ്യ രോമങ്ങൾ ഉണ്ടാവാം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മീശയോ താടിയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആവും. താരൻ എന്ന് പറയുന്നത് ശരിക്കും സോറിയാസിസിൻ്റെ വകഭേദമാണ്. പിറ്റിയാറോസിസ് ഫോം ഒവാലോ എന്നാണ് അതിൽ പ്രവർത്തിക്കുന്ന ബാക്ടീരിയയുടെ പേര്. അപ്പോൾ എങ്ങനെയാണ് താരൻ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാം, വൃത്തിയില്ലായ്മ എന്നാണ് താരൻ. ഇനി താരൻ വന്നു, അത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ എക്സിമ എന്ന് പറയുന്ന ഒരു സംവിധാനം, എക്സിമ സ്കിന്നിലേക്കും വരും.
ഉം.
അതൊരു പകർച്ചവ്യാധിയും കൂടിയാണ്.
ഉം.
ഓക്കെ, പിന്നെ അത് മൂർജിച്ചാൽ സോറിയാസിസ് ആയി.
ഉം.
ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നപ്പോൾ കൂടുതൽ ആളുകൾ സോറിയാസിസിലേക്ക് ആവുന്നുണ്ട് എന്നുള്ളത്.
ഇപ്പൊ നമ്മൾ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. എത്രയൊക്കെ നമ്മൾ വാരി വലിച്ച സാധനങ്ങൾ ഇട്ടാലും സ്കിന്ന് നമ്മൾ ഹെൽത്തി ആയിട്ട് വെക്കണമെങ്കിൽ നമ്മുടെ ഇൻടേക്കും കൂടെ കറക്റ്റ് ആക്കണം എന്നാണ് വിചാരിക്കണേ.
തീർച്ചയായിട്ടും
അപ്പം ഇപ്പൊ നമ്മൾ അല്ലാണ്ട് ഇപ്പൊ ഫാർമസിന്നാണെങ്കിലും ഇന്ന സപ്ലിമെന്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാറുണ്ട്, അല്ലെങ്കിൽ വൈറ്റമിൻ സി എടുക്കുന്നത് നല്ലതാണ് എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ വൈറ്റമിൻ സി എടുക്കുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ ഇൻടേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര എത്ര ഡോസേജ് വരെ നമ്മൾ എടുക്കാം? അല്ലെങ്കിൽ അതങ്ങനെ ഒരു കൺസൾട്ടേഷൻ ഇല്ലാതെ വൈറ്റമിൻ സി അല്ലെങ്കിൽ ഒമേഗ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഇതൊക്കെ എടുക്കുന്നത് കറക്റ്റാണോ?
ഒരിക്കലും അങ്ങനെ ഒരു കറക്റ്റായിട്ടൊരു കൺസൾട്ടൻസി ഇല്ലാണ്ട് എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കുറവെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് വൈറ്റമിൻ ഡി ആണ്. കാരണം ആരും വെയിലുള്ളാറില്ല, 24 മണിക്കൂർ AC-യിലാണ്. കൂടുതലായിട്ടും ലോസ് ആവുന്ന വൈറ്റമിൻ ഡി ലോസ് ആവും. വൈറ്റമിൻ ഡി ലോസ് ആകുമ്പോൾ ഹെയർ ലോസ് വരും, അനാവശ്യ രോമങ്ങൾ ഉണ്ടാവാം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മീശയോ താടിയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആവും, കൂടുതലായിട്ട് ക്ഷീണം തോന്നും. ഏറ്റവും നല്ലതെന്താ വെച്ചാൽ നമ്മൾ ഫുഡിൽ തന്നെ ഇത് ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കുക. ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അതേമാതിരി തന്നെ നട്ട്സ്, ബദാം നട്ട്സ്, ബദാമൊക്കെ നല്ല സ്കിന്നിനും ഹെയറിനും നല്ലതാണ്. അതൊക്കെ നമുക്കൊരു 5 എണ്ണത്തിൽ കൂടുതൽ കഴിക്കരുത്. 5, അതാണ് പ്രശ്നം.
വാരി വലിച്ച് കഴിക്കരുത്.
ഇത് കഴിക്കാൻ ഒരുപാട് കഴിക്കും. 5 എണ്ണത്തിൽ കൂടുതൽ ഒരു ദിവസം കഴിക്കാൻ പാടില്ല. അത് 5 എണ്ണം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഒരു 30 മിനിറ്റെങ്കിലും നന്നായിട്ട് വിയർക്കുന്ന രൂപത്തിൽ എക്സസൈസ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ബോഡിയെ മെയിൻറ്റെയിൻ, നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്യാം.
നമുക്ക് സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കണം? അല്ലെങ്കിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടതായിട്ടുണ്ട്?
ഈ സിട്രിക് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുകയാണ് നല്ലത്.
ഓറഞ്ച് പോലുള്ള.
പക്ഷേ അതിൽ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ജ്യൂസാക്കി കഴിക്കരുത്.
അത് അപ്പൊ വൈറ്റമിൻ സി കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് കഴിക്കണത് നല്ലതാണ്, ബ്രൈറ്റനിങ്ങിന് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പറയട്ടെ, വൈറ്റമിൻ സി നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ട് സ്കിന്നിന് ഗുണമുണ്ട്. പക്ഷെ കൂടുതൽ കഴിക്കുമ്പോൾ അതിൻ്റെ ദോഷമുണ്ട്. ഡ്രൈ ആക്കി കളയും. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ജ്യൂസാക്കി കഴിക്കാതിരിക്കുക, അതേമാതിരി ഷുഗർ ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനുള്ള മാറ്റം കണ്ടു തുടങ്ങും.
ഇപ്പൊ നമ്മൾ ഇൻസ്റ്റയിൽ കുറേ ഇങ്ങനെ റീൽസ് ആയിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട് കുളിക്കണ്ടെന്ന്.
ഉം.
അതായത് നമ്മൾ കുളിക്കാത്തതാണ് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും നല്ലത് എന്നുള്ള രീതിയിൽ കുറേ റീൽസ് പോകുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഹെയറിന് നല്ലതാണ്. തീർച്ചയായും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തല നനക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുളിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, മലയാളികളൊക്കെ എന്തായാലും നമ്മൾ രണ്ടുപേരെയും കുളിക്കും. അപ്പോൾ കുളിക്കുമ്പോഴും ഉപയോഗിക്കേണ്ട സാധനങ്ങൾ, അതായത് സോപ്പ്, അതിൻ്റെ pH ലെവലൊക്കെ കറക്റ്റ് ചെയ്യുന്ന സോപ്പുകളായിരിക്കുക കൂടുതലും നമുക്ക് അനുയോജ്യമായുള്ള സോപ്പ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സ്ഥിരമായി ഡവ് സോപ്പൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അതേമാതിരി മോയ്സ്ചർ കൂടുതൽ കിട്ടുന്ന സോപ്പുകൾ ഉപയോഗിക്കുക. പിന്നെ എന്താ പറയുക, ഹെയറിനാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം തല നനച്ചാൽ മതി. ഓക്കെ, എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിക്കണ്ടേ?
എന്താ അത് പറയാനുള്ള കാരണം?
കാരണം നമ്മൾ ഒന്ന് ഹെയറിലേക്ക് നാച്ചുറലായിട്ടുള്ള തിളക്കം കിട്ടാനുള്ള ഓയിൽ കിട്ടുന്നത് തലയോട്ടിൽ നിന്നാണ്. നിങ്ങൾ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ ദിവസേന തല വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പുവോ എന്തെങ്കിലും ഇടുന്ന സ്വാഭാവികം, ഇത് റിമൂവായി പോകും. നമുക്ക് ഹെയറിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് കുറച്ചും കൂടി ലെങ്തിയാണ്. അപ്പോൾ ഇത് സ്കാൽപ്പിൽ നിന്ന് ഇങ്ങോട്ടെത്തണം, താഴെ വരെ എത്തണം. അറിയാലോ, കെരാറ്റിൻ എന്ന് പറയുന്ന ഡെഡ് പ്രോട്ടീനാണ് ഹെയറിലുള്ളത്. അപ്പോൾ അതിലേക്ക് ഈ തിളക്കം കിട്ടണമെങ്കിൽ, ഓയിൽ, സ്വാഭാവികമായുള്ള ഓയിൽ കിട്ടണമെങ്കിൽ തീർച്ചയായും തലയോട്ടിയിൽ നിന്ന് വന്നിട്ട് വേണം. അതാണ് നാച്ചുറലായിട്ട് ഉണ്ടാവുക. മാത്രമല്ല, നമ്മൾ കൂടുതലും പിന്നെ തല നനച്ച് അല്ലെങ്കിൽ മുടിയിൽ നനവിരിക്കുന്ന സമയത്ത് മുടിക്കായ് പോലുള്ള സംഗതികൾ, കിസ്റ്റ് എന്നൊക്കെ പറയും, അതൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ഡ്രൈനെസ് കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തല നനയ്ക്കുന്നത് എപ്പോഴും ആഴ്ച 2-ഓ 3-ഓ ദിവസത്തിലാക്കി ഒതുക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ ടൈപ്പ് ഓഫ് ഹെയറിന് പറ്റിയ ഷാമ്പു ആൻഡ് കണ്ടീഷണറൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അതുമാത്രമല്ല, ക്ലൈമറ്റിനനുസരിച്ചിട്ട് അതിൽ മാറ്റം വരുത്തണം.
ക്ലൈമറ്റിനനുസരിച്ച് അത് മാറ്റം വരുത്തുന്നു.
മാറ്റം വരുത്തണം.
ഇപ്പോ ഹെയറിന് ഉണ്ടാവുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ ആണ് താരൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ താരൻ ഉണ്ടായി കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ പറയും പിമ്പിൾസ് വരും നമുക്ക് മുഖത്ത്. ഇപ്പം പിമ്പിൾസ് കണ്ടു തുടങ്ങിയാലേ നമ്മളിങ്ങനെ ചോദിക്കും, ഓക്കെ താരനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് താരൻ മാറ്റാനുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിമ്പിൾസ് മാറുന്നു. ഇതുമായിട്ട് ഇത് കണക്ഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും കണക്ഷൻ ഉണ്ട്. താരൻ എന്ന് പറയുന്നത് ശരിക്കും സോറിയാസിസിൻ്റെ വകഭേദമാണ്. പിറ്റിയാറോസിസ് ഫോം ഒവാലോ എന്നാണ് അതിൽ പ്രവർത്തിക്കുന്ന ബാക്ടീരിയയുടെ പേര്. അപ്പോൾ എങ്ങനെയാണ് താരൻ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാം, വൃത്തിയില്ലായ്മയിൽ നിന്നാണ് താരൻ വരുന്നത്.
രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറയുന്നതോടുകൂടി സ്കിന്നിലും ഹെയറിലും അല്ലെങ്കിൽ സ്കാൾപ്പിലൊക്കെ ഡ്രൈനെസ് കൂടുതലായിട്ട് കാണപ്പെടും. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. മാത്രമല്ല, ഈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് 3-4 തരമായിട്ട് നമുക്ക് തിരിക്കാം. സാധാരണഗതിയിൽ ഒരു ഡ്രൈനെസ് ആണെങ്കിൽ തീർച്ചയായും നമ്മളത് പിന്നെ ചെറിയൊരു ഓയിലൊക്കെ സ്കാൾപ്പിന് കൊടുക്കുന്നത് നല്ലതാണ്. ഹെയറിന് ഓയിലിൻ്റെ ആവശ്യം വരുന്നില്ല. ഓയിൽ അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ പിന്നെ സിറം കോൺസെൻട്രേറ്റ് ഒക്കെ കിട്ടുമ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ആ ഡ്രൈനെസ് മാറ്റാൻ പറ്റും. ഇനി താരൻ വന്നു, അത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ എക്സിമ എന്ന് പറയുന്ന ഒരു സംവിധാനം, എക്സിമ സ്കിന്നിലേക്കും വരും. അതൊരു പകർച്ചവ്യാധിയും കൂടിയാണ്. ഓക്കെ, പിന്നെ അത് മൂർജിച്ചാൽ സോറിയാസിസ് ആയി. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നപ്പോൾ നമ്മൾ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്, സോറിയാസിസിന് കൂടുതൽ ആളുകൾ സോറിയാസിസിലേക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഫുഡ്, നമ്മൾ കഴിക്കുന്ന ഫുഡ് സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോൾ ഒരു കുറച്ച് മോഡേൺ ഫുഡ് രീതിയിലേക്ക് മാറിയത് കൊണ്ട് തന്നെ ഉണ്ടാവുന്ന അപകടമായുള്ളൊരു അവസ്ഥ തന്നെയാണ് സ്കിന്ന് ഹൈഡ്രേറ്റ് ആവാതിരിക്കുക, അത് തന്മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാറുണ്ട്.
ഇപ്പൊ നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉള്ളി വെച്ചിട്ട് ഓയില് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി വളരും എന്നുള്ളത്.
ഉം. ഉം, ഉം. ഉം. ഉം.
ഇപ്പോൾ ചില ബ്രാൻഡിൻ്റെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒനിയൻ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഉം. ഉം.
ഈ ഉള്ളി യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയുള്ളിയോ സവാളയോ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കണ്ടന്റ്സ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ഉം. ഉം. തീർച്ചയായിട്ടും ഉണ്ട്. ഉള്ളിയുടെ കണ്ടന്റൊക്കെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
ഫോളിക്സിനെ ബലപ്പെടുത്താൻ സഹായിക്കും. ഹെയറിൻ്റെ ഫോളിക്സിനെ ബലപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്.
ഉം.
പിന്നെ മുടി വളരുക എന്നുള്ളത് തീർച്ചയായും ഒരു ഉള്ളി തേച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു എണ്ണ തേച്ചുകൊണ്ട് മുടി വളരില്ല. മുടി വളരണമെങ്കിൽ നമ്മൾ ഭക്ഷണം കൂടി ശ്രദ്ധിക്കണം. പ്രോട്ടീൻ, അതിലേക്ക് അന്നജം വേണം, അതേമാതിരി തന്നെ പൊട്ടാസ്യം വേണം, മഗ്നീഷ്യം വേണം, സിങ്ക്, ഇത്രയും സാധനം ഉണ്ടെങ്കിലാണ് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെ സഹായിക്കുള്ളൂ.
ഉം.
അപ്പോൾ മുടി വളരാൻ വേണ്ടി എണ്ണ തേച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഹെൽത്ത്, ഇൻറ്റേർണൽ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മുടി വളർന്നോളും. ഈസ്ട്രജൻ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മുടി വളരും. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് മുടി കൊഴിയില്ല പ്രഗ്നൻസി പീരീഡിൽ.
ഉം. ശരി.
പക്ഷേ അവർ ഡെലിവറി കഴിഞ്ഞാൽ മുടി കൊഴിയും.
കഴിഞ്ഞ് കഴിയുമ്പോ
കാരണം ഇത്രേ ഉള്ളൂ, പ്രഗ്നൻസി പീരീഡിൽ ഈസ്ട്രജൻ എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രാഫ് ഉയർന്നാ നിൽക്കുന്നത്, അത്യാവശ്യത്തിലധികം ഉണ്ടാവും.
ഉം. ഉം.
ഇവർ പ്രഗ്നൻ്റായി ഡെലിവറി കഴിയുന്നതോടുകൂടി ഈസ്ട്രജൻ താഴ്ന്നു, സ്വാഭാവികമായുള്ള ഒരു ടോട്ടാലിക് അലോപേഷ്യയിലേക്ക് അവർ മാറും.
ഉം.
ആ ഒരു മുടി കൊഴിച്ചിലുണ്ടാവും.
ഉം.
അത് കുറച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞാൽ റീഗ്രോത്ത് ആയിട്ട് വരും. അതിനൊരു പ്രത്യേകിച്ച് ചികിത്സ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഇപ്പൊ ഒനിയൻ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഒനിയൻ കഴിക്കുന്നത് നല്ലതാണ്, ഇൻടേക്ക് എടുക്കുന്നത് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ സത്യാവസ്ഥയിൽ എങ്ങനെയാണ് അത് കറക്റ്റ് ആവുന്നത്?
ഉം. ഒന്നും അധികമാവാതിരിക്കുക.
അതായത് ഇപ്പോൾ നിങ്ങൾ ഭക്ഷണം കൂടുതൽ ഉള്ളി കഴിച്ചുകൊണ്ട് അതൊരു കൂടുതൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല.
ഉം.
ഉള്ളി പഴയ കാലത്തോ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ആളുകൾ അത് വിരകിയൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു ലേഹ്യം പോലെയൊക്കെ, ഉള്ളി ലേഹ്യം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അതും അമിതമായുള്ള അളവിൽ കഴിക്കരുത്.
ഉം.
അതൊരു മാസം കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്ത് പിന്നീട് അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നത് നല്ലതാണ്.
ഉം.
പക്ഷേ സ്കിന്നിന് എപ്പോഴും പുറമേ നിന്നും അകത്തു നിന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പുറമേ തീർച്ചയായും നല്ലവണ്ണം ശ്രദ്ധിക്കണം. കാരണം ബാഹ്യമായ ഏറ്റവും വലിയ അവയവമാണ് സ്കിൻ, ചർമ്മം.
ഉം.
ഓക്കെ, അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധത്തിനെ പോലും ബാധിക്കുന്ന സംഭവമാണ്. ഒരു തെർമലാണ് ശരിക്കും.
ഉം.
നിങ്ങൾ ചൂടുള്ള സമയത്ത് നിങ്ങളുടെ ശരീരം വിയർത്തുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ തണുപ്പുള്ള സമയത്ത് നിങ്ങൾ ഹീറ്റാക്കി ശരീരത്തെ സംരക്ഷിക്കുന്നില്ലേ?
ഉം.
അപ്പോൾ ഇതൊക്കെ തൊലിയാണ് മെയിനായിട്ട്.
ഉം.
അപ്പോൾ അതിനെ ബാഹ്യമായും ശ്രദ്ധിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക, അതേമാതിരി തന്നെ ഹൈഡ്രേറ്റിംഗ് നിലനിർത്താൻ സഹായിക്കുക, ഇങ്ങനെയുള്ള സംഗതികൾക്ക് ബാഹ്യമായും കൊടുക്കണം.
നെയിൽസിൻ്റെ ഒക്കെ കാര്യം എങ്ങനെയാ? കാരണം ചിലതൊക്കെ നമ്മൾ പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആ നെയിൽസ് കറക്റ്റായിട്ട് നമ്മൾ ഇപ്പോൾ നെയിൽ ആർട്ട് പോലുള്ള ഇതൊക്കെ ചെയ്യാനാണ് നമ്മൾ അതിൻ്റെ പുറത്താണ് നമ്മൾ ചെയ്യുക. ഇതൊക്കെ കൊണ്ട് ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാ? ഇപ്പൊ നെയിൽ ആർട്ട് കൊണ്ടിട്ട് നമ്മുടെ നാച്ചുറൽ സ്കിൻ, നാച്ചുറൽ നെയിലിന് എന്തെങ്കിലും കുഴപ്പങ്ങൾ വരുന്നുണ്ടോ?
ഇത് ഞാൻ പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബ്യൂട്ടീഷ്യൻ കൂടിയാണ്. അപ്പോൾ നെയിൽ ആർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. നല്ല പ്രൊഡക്റ്റ് ഉപയോഗിക്കുക.
ഉം.
മാർക്കറ്റിൽ കിട്ടുന്ന നല്ല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നെയിൽ ആർട്ട് ചെയ്യുക. ഈ UV കൊടുക്കുന്ന അപകടം തന്നെയാണ്. കാരണം നെയിൽ ആർട്ടിന് നമ്മൾ ഒരു ബേസ് കോട്ട് ചെയ്തിട്ട് UVയിലേക്ക് വെക്കുന്നുണ്ട്.
UV വെക്കും.
അത് അപകടമാണ്. അത് നെയിലിനകത്തേക്ക് പ്രശ്നമാണ്. നെയിൽ പൊട്ടിപ്പോവാനും നിറം മങ്ങാനും, അതായത് വൈറ്റ് ടോണിലൊക്കെ ഒരു യെല്ലോ ടോണിലേക്കൊക്കെ നിറം മങ്ങിപ്പോവുക, ക്രാക്ക് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിനുണ്ടാവാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് സ്ഥിരമായി അതന്നെ UVയിൽ തന്നെ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. പിന്നെ അതും ഒരു കെരാറ്റിനാണ്, അത് ഒരു ഡെഡ് പ്രോട്ടീനാണ്.
ഉം. ഉം.
അതിനാവശ്യമായുള്ള ഭക്ഷണമൊക്കെ ഉൾപ്പെടുത്തുക. നഖം എപ്പോഴും നന്നായിട്ട് എന്താ പറയുക, ഈ ഉരച്ച് കളയുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതെ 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 അതൊന്നും ചെയ്യാതിരിക്കുക.
ഉം. കടിക്കുന്ന പരിപാടികളുണ്ട്
അങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക.
ഇപ്പൊ സ്മൂത്തനിങ്ങും, ഇപ്പൊ കെരാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഹെയറിന് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ, അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്യാറുണ്ട്, കളറിങ് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിന്റെ ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഉൾപ്പെടെ ഞാൻ ശ്രദ്ധിക്കലില്ല. അപ്പോൾ ഇതിന്റെ ആഫ്റ്റർ കെയർ എങ്ങനെയാ കറക്റ്റ്? ഇപ്പോൾ 1 മന്ത് കഴിയുമ്പോൾ നമ്മൾ സ്പാ ചെയ്യണം. ഇതൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു കളറും അല്ലെങ്കിൽ ആ സ്മൂത്തനിങ് ട്രീറ്റ്മെന്റ് ചെയ്തതും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും.
സ്മൂത്തനിങ് എന്ന് പറയുന്നത് നാച്ചുറൽ ബോൺസ് ഉണ്ട്, ഹെയറിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്ന സാധനം, അതിനെ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ബ്രേക്ക്.
എന്നിട്ട് പുതിയൊരു റീബോണ്ട്, പുതിയൊരു ബോണ്ടിങ് കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ സ്ട്രൈറ്റനിങ് ചെയ്യുമ്പോൾ അതിന് കെമിക്കൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമോണിയ തൈക്കോൾക്കൊലൈറ്റൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്ന കാഠിന്യം കൂടിയുള്ള കെമിക്കൽസ്.
ഉം. ഉം.
ഈ കെമിക്കൽ ഉപയോഗിച്ച് നിങ്ങളുടെ ഹെയറിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആവശ്യം അതിന് വേണ്ട അതിന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അത് ചില ആളുകൾക്ക് ഇപ്പോൾ നല്ല ഓയിലി ഹെയറുള്ള ആളുകൾക്കാണെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഡ്രൈ ആവും.
ഉം.
അപ്പോൾ ഡ്രൈ ഹെയറുള്ള ആൾക്കാർ നോക്കി നോക്കൂ, എക്സ്ട്രീം ഡ്രൈ ആയിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഹൈഡ്രേറ്റിംഗ് മാസ്ക്, അതേമാതിരി തന്നെ റിപ്പയറിങ് ഷാമ്പു ഒക്കെ കൊടുത്തിട്ട് വേണം അതിനെ ട്രീറ്റ് ചെയ്യാൻ.
ഉം.
ഈ പറഞ്ഞ മാതിരി തന്നെ പിന്നെ ഹെയർ ബ്രേക്കായി പോകുന്ന, സ്ട്രൈറ്റനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ബ്രേക്കായി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്.
ഉം.
ശരിക്കും സ്ട്രൈറ്റനിങ് നല്ല അറിവുള്ള ഏത് ഹെയർ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും പരിചയസമ്പന്നതയും അറിവുമുള്ള ആളുകളുടെ അടുത്ത് പോയി ചെയ്യാനുള്ള ശ്രമം നടത്തിയാൽ മതി.
ഉം.
അങ്ങനെ പിന്നീട് വരുന്നത് അതിൻ്റെ മെയിൻ്റനൻസ് എന്തായാലും നിർബന്ധമായിട്ടും അതിൻ്റെ മെയിൻ്റനൻസ് തീർച്ചയായിട്ടും എടുക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ റീഗ്രോത്ത് വരുമ്പോഴാണ് പിന്നീട് പ്രശ്നം വരിക. അപ്പോൾ റീഗ്രോത്ത് വരുമ്പോൾ അത് റിപ്പയർ ചെയ്യുകയാണ് ചെയ്യുക.
പ്രശ്നം.
ഒരിക്കലും രണ്ടാമതൊരു സ്ട്രൈറ്റ് ബോണ്ടിങ് ഇല്ല, അത് റിപ്പയർ ചെയ്ത് വിട്ടാൽ മതിയാവും.
ഇപ്പോ നല്ലൊരു ടോണറിന്റെ ആവശ്യം നമ്മുടെ സ്കിന്നിന് നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ടോണറിന്റെ യൂസസ് എന്തൊക്കെയാ?
സ്കിന്നിൻ്റെ pH balance correct ചെയ്യും ടോണർ. കൂടാതെ ടെക്സ്ചറിൽ വ്യത്യാസം വരുത്തും.
ഉം.
പറഞ്ഞാൽ വിശ്വസിക്കില്ല അല്ലേ?
ഉം.
നമ്മുടെ ഫേഷ്യൽ ടൈപ്പ് ഒരുപാടുണ്ടല്ലോ, ജോലൈൻ കൂടുതലുള്ള ആൾക്കാരുണ്ടാവാം.
ഉം. ഉം.
ആ ടെക്സ്ചറിനെ സ്ഥിരമായി ഉപയോഗിക്കാൻ വ്യത്യാസപ്പെടുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും.
ഏ. അതായത് ജോലൈൻ കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ
സ്ഥിരമായിട്ട് നിങ്ങൾ ടോണർ ഉപയോഗിക്കുകയാണെങ്കിൽ
ഉം.
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.
മാറ്റമുണ്ടാവും. ഇപ്പൊ ആ.
കാരണം നമുക്ക് സ്കിൻ എപ്പോഴും ഒരു എന്താ പറയുക, തൂങ്ങി വരുന്നൊരു സ്വഭാവം പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഒരു 30 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കാണപ്പെടാറുണ്ട്.
ആ. ഉണ്ടാവും.
പുരുഷന്മാർക്കാൾ കൂടുതൽ അങ്ങനെയായിരിക്കും, പെട്ടെന്ന് തൂങ്ങി വരും.
ഉം.
ഇവർ ഒന്നില്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ അതിന് വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ഉണ്ട് തോന്നുന്നു.
ഉം.
ഈ സ്കിന്ന് തൂങ്ങി വരാനുള്ള കാരണം എന്താ? മസിൽസിൻ്റെ ഇടിവാണ്.
ഉം.
അപ്പോൾ ഈ മസിൽസിനെ pH balancing correct ചെയ്ത് ലാക്റ്റിക് ആസിഡും വൈറ്റമിൻ സി ഒക്കെ കൊടുക്കുമ്പോൾ മസിൽസ് എന്താവും? സ്ട്രോങ് ആവും.
സ്ട്രോങ്.
അത് ക്രമേണ ക്രമേണ ആ തൂങ്ങൽ ഇല്ലാതായി മാറും. അങ്ങനെ ടെക്സ്ചർ കറക്റ്റ് ആവും.
ഓഹോ. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നല്ലൊരു ടോണർ നമ്മൾ എന്തായാലും യൂസ് ചെയ്ത അത് മസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ ഇപ്പം സാർ യൂസ് ചെയ്യുന്ന ടോണർ ഏതാ? CTM follow ചെയ്യാറുണ്ടെന്ന് പറഞ്ഞോണ്ടാട്ടോ ഞാൻ ചോദിച്ചത്.
ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്നതും ഇനി വേറൊരാൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സജക്റ്റ് ചെയ്യുന്നതും സിനിക് ലൈഫ്.
നേരത്തെ ക്ലെൻസറും നേരത്തെ പറഞ്ഞപ്പോ സിനിക് ലൈഫിന്റെ കാര്യമാണ് പറഞ്ഞത്.
തീർച്ചയായും അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ പല കമ്പനിയുടെയും ടോണറുണ്ട്. ഒരു ടോണറിന് എത്ര രൂപ ഉണ്ടാവും?
ടോണറിന് എന്തായാലും ഇപ്പം ഒരു 1000 സംതിങ്, 700.
700 പിടിച്ചോളൂ.
ഓക്കെ.
ഓക്കെ, ഈ അതിനകത്തുള്ള കണ്ടന്റ് പരമാവധി പെട്ടെന്ന് അബ്സോർവ് ചെയ്യാൻ വേണ്ടി ആൽക്കഹോളിക് കണ്ടന്റ് കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ടോണർ ഉപയോഗിക്കേണ്ടത് ഒരു 4, ഒരു 4 വിരൽ വിട്ടിട്ട് ഇത്രയും ഇങ്ങനെ കൊണ്ടുപോയി അടിക്കരുത്, ഇത്രയും വിട്ടടിക്കാവൂ. അത് ഒരു സ്പ്രേ ആണെങ്കിൽ. ഇനി അത് ടോണർ വേറെ എന്തെങ്കിലും സ്പ്രേ അല്ല എന്ന് വിചാരിക്കുക, ഡ്രോപ്സ് ആണെങ്കിൽ അത് കോട്ടണിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
കോട്ടണില്.
ഓക്കെ, സാധാരണ ആളുകൾ ഇതാണെന്ന് വെച്ചാൽ തുള്ളി എടുത്ത് ഈ സംവിധാനം, അങ്ങനെയല്ല ടോണർ ശരി.
കയ്യിലേക്ക് ആദ്യം ഇട്ടിട്ടാണ് എല്ലാരും ചെയ്യുക.
അതെ അതെ, അങ്ങനെയല്ല ടോണർ യൂസ് ചെയ്യണം.
ആ.
ടോണർ യൂസ് ചെയ്യേണ്ടത് ശരിക്കും ഒരു കോട്ടണിലേക്കാക്കണം.
ഉം.
എന്നിട്ട് ആ കോട്ടൺ വെച്ചിട്ട് നമ്മൾ പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് അത് ആവുക. ഈ സിനിക് ലൈഫിൻ്റെ ബ്രൈറ്റനിങ് ടോണറാണ്. ഈ ബ്രൈറ്റനിങ് ടോണർ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, മേക്കപ്പ് ചെയ്യുമ്പോൾ ബ്രൈറ്റ്നെസ് കൂടുതൽ നിൽക്കാനും, അതേമാതിരി തന്നെ ഹൈലൈറ്റിംഗ് ഏരിയയിലൊക്കെ കൂടുതൽ ഹൈലൈറ്റിംഗ് വിസിബിളായി കാണാനൊക്കെ ഈ ബ്രൈറ്റനിങ് ടോണർ ഉപയോഗിക്കാൻ പറ്റും.
ഉം. ഉം. ഓ. ആ ഹാ ഹാ.
സാധാരണ ടോണർ ഉപയോഗിക്കാൻ നമുക്ക് മേക്കപ്പിന് പറ്റില്ല. എന്നാൽ ബ്രൈറ്റനിങ് ടോണർ നമുക്ക് മേക്കപ്പിന് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, മാത്രമല്ല അത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടെക്സ്ചറിനെ വ്യത്യാസപ്പെടുത്തുന്നു.
ഉം. ഉം.
ഞാൻ തമാശ പറയുന്നതല്ല, നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ പരിശോധിച്ചു. ഓക്കെ, തീർച്ചയായിട്ടും അതിന് കഴിയും.
ഉം.
പിന്നെ സിനിക് ലൈഫിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇത് കുറച്ച് കഴിയും അബ്സോർവ് ആവാൻ.
അതാണ്
കാരണം അതിനകത്ത് നാച്ചുറലി ഇൻഗ്രീഡിയൻസ് ആണ്.
ആൽക്കഹോൾ ഇല്ല. ആ, ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല.
ഇല്ല ഇല്ല, 100%.
അപ്പൊ അതുകൊണ്ട് തന്നെ സേഫാണ്.
സേഫ്.
ഓക്കെ. അപ്പോൾ thank you so much sir. എന്താ വെച്ചാൽ കുറച്ച് അധികം കാര്യങ്ങൾ നമുക്ക് പെൺകുട്ടികൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്.
Okay
അപ്പോൾ thank you so much, കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റിയതിൽ.
okay, thank you.